ഇപ്പം പലപ്പോഴും ഇങ്ങനെ ഒരു ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത ശേഷം ഇരകൾ പിന്നെ പോലീസിന് മുമ്പാകെ വരുന്നില്ല, അങ്ങനെ അങ്ങനെയുള്ള ആക്ഷേപങ്ങളുണ്ട്. പക്ഷേ പോലീസിൽ പരാതിപ്പെട്ടിട്ടും പോലീസിന് മൊഴി കൊടുത്തിട്ടും ഇപ്പോഴും വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്ന നടിമാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ശരിയല്ലേ ശ്രീ ALLEPPEY ASHRAF?
തീർച്ചയായിട്ടും അതാ പറഞ്ഞു ഞാൻ പറഞ്ഞു, എടാ ഇത് ജസ്റ്റിസ് പറഞ്ഞിട്ട് കമാൽ പാഷയ്ക്ക് നീതി കിട്ടിയില്ല, പിന്നെയാണ് ഇത് നമുക്കൊക്കെ കിട്ടാൻ പോകുന്നത് സാറേ. അതാണ് കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞപ്പോൾ അന്നപ്പോൾ ജനരോക്ഷം കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ജനങ്ങൾ മുഴുവൻ ഈ ഈ മീഡിയ മുഴുവൻ ഇറങ്ങിയത് കൊണ്ടാണ് ഇതിന് ഇത്രയും ഇമ്പോർട്ടൻസും ഇവർ വഴങ്ങേണ്ടി വന്നത്. മീഡിയ എന്നിട്ടും അവരുടെ പേരൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. പക്ഷേ അവർക്ക് ഇപ്പോൾ മറച്ചു വെക്കാൻ പറ്റും, പക്ഷേ കോടതിയിൽ കൊടുത്തേ പറ്റൂ ഈ പേരുകളൊക്കെ.
യെസ്.
അത് നിർബന്ധമാണ്. ഇവിടെ വെച്ച് മീഡിയക്കാർക്ക് ഇപ്പോൾ കൊടുക്കത്തില്ല, ഇപ്പോൾ ജനങ്ങൾക്ക് അറിയിക്കത്തില്ല. കാരണം അവരെയൊക്കെ സംരക്ഷിക്കേണ്ട ഒരു രീതിയുണ്ട് ഗവൺമെന്റിന്. പക്ഷേ അതെല്ലാം കോടതി കൊടുത്തല്ലേ പറ്റൂ സാർ.